നമുക്ക് ഒരു ചില്ലി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്ന ഡീറ്റെയിൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാൻ ഞാൻ ഇവിടെ അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. കോൺഫ്ലോർ ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ സോയാ സോസ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു മുട്ട. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ്. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, അതിനു വേണ്ടിയാണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ ഈ മസാല ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് വരും. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് ഇനി ഒരു ചൂടായ എണ്ണയിലേക്കിട്ടൊന്ന് വറുത്ത് കോരാം. ഇത് ഓരോന്നും ഇട്ട് തിരിച്ചു മറിച്ച് കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെയാണ് നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടത്. ഇതെല്ലാം തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ രണ്ട് സെറ്റായിട്ടാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സെറ്റ് ഇട്ട് കൊടുത്ത ശേഷം ഇതിപ്പം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ് ഇപ്പോൾ ഈ ചിക്കൻ. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ചിക്കൻ ഇതുപോലെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുത്തൊന്ന് മാറ്റി വയ്ക്കാം. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് നമ്മുടെ ചിക്കൻ എല്ലാം തന്നെ ഇവിടെ ഞാൻ ഇവിടെ വറുത്തെടുത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഇവിടെ ഒന്നേകാൽ കപ്പ് വെള്ളം എടുക്കുന്നു. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ഇത് കട്ടയില്ല, നന്നായിട്ടൊന്ന് നമുക്ക് കലക്കിയെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ ചിക്കൻ വറുത്ത എണ്ണയിൽ നിന്ന് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് അതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തീ നല്ല കൂട്ടിയെടുത്താണ് ഈ സമയത്ത് വെക്കേണ്ടത്. ഇനി ഇതിലേക്ക് സ്പ്രിങ് ഓണിയൻ്റെ ആ വൈറ്റ് പോർഷനും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് വന്ന് തന്നെ ഇളക്കിയെടുക്കുക, തീ കൂട്ടി വെച്ചൊന്ന് ചെയ്യേണ്ടതാണ്. അതിലേക്ക് ആ എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവാള ചതുരത്തിലരിഞ്ഞത് ഒന്ന് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്നും മൊരിയേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഈ സവാളയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഞാൻ ഇവിടെ മൂന്ന് കളറിലെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചതുരത്തിലരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചില്ലി സോസും ടൊമാറ്റോ സോസും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കലക്കി വെച്ചേക്കുന്ന കോൺഫ്ലോറും കൂടെ ഒഴിച്ചു കൊടുക്കുക.
ഗ്രേവി ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ശേഷം ഒന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതിലേക്ക് Chicken വറുത്തതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലർക്ക് നന്നായിട്ട് ഗ്രേവി വേണം, ചിലർക്ക് ഒട്ടും തന്നെ ഗ്രേവി വേണം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗ്രേവി വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പോർഷനും കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഹോട്ടൽ രുചിയിലുള്ള ചില്ലി Chicken റെഡി ആയിക്കിട്ടെ. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.